Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന്റെ ബെൽജിയം സന്ദർശനം പൂർത്തിയായി. ബന്ധങ്ങൾ ഊട്ടിയുറപ്പിച്ചും സഹകരണങ്ങൾ വിപുലപ്പെടുത്തിയുമായിരുന്നു 3 ദിവസത്തെ ഔദ്യോഗിക സന്ദർശനം. സഹകരണം വർദ്ധിപ്പിക്കുന്നതിനും യാത്രാ നിയന്ത്രണങ്ങൾ ലഘൂകരിക്കുന്നതിനും സുൽത്താന്റെ സന്ദർശനത്തിന്റെ ഭാഗമായി ഇരു രാഷ്ട്രങ്ങളും തമ്മിൽ ധാരണയിലെത്തി. ഇതുപ്രകാരം നയതന്ത്ര, പ്രത്യേക ഔദ്യോഗിക പാസ്പോർട്ടുകൾ ഉള്ളവർക്ക് പ്രത്യേക കാലയളവിലേക്ക് വിസയില്ലാതെ പ്രവേശനം സാധ്യമാകും. ഹൈഡ്രജൻ മേഖലയിൽ സഹകരണം സ്ഥാപിക്കാൻ ഇരു രാജ്യങ്ങളും ധാരണാപത്രത്തിലും ഒപ്പുവെച്ചു. വ്യാവസായിക സ്ഥാപനങ്ങൾ, സർവകലാശാലകൾ, ഗവേഷണ സ്ഥാപനങ്ങൾ, നയരൂപകർത്താക്കൾ എന്നിവരുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നതിനുള്ള ധാരണാപത്രത്തിൽ ബെൽജിയൻ ഹൈഡ്രജൻ കൗൺസിലും ഹൈട്രോം ഒമാനുമാണ് ഒപ്പുവെച്ചത്. കഴിഞ്ഞ വർഷം മെയ്യിൽ ഇറാനിൽ നിന്നും തങ്ങളുടെ പൗരനെ മോചിപ്പിക്കാൻ സഹായിച്ചതിന് സുൽത്താനും ഒമാൻ ഗവൺമെന്റിനും ബെൽജിയം രാജാവ് ഫിലിപ്പ് ലിയോപോൾഡ് ലൂയിസ് മേരി നന്ദി അറിയിച്ചു. രാജാവും ഭാര്യ രാജ്ഞി മത്തിൽഡെ മേരി ക്രിസ്റ്റീൻ ഗിൽസ്റ്റെയിൻ ബെൽജിയൻ രാജ്ഞിയും ചേർന്ന് നടത്തിയ ഔദ്യോഗിക അത്താഴവിരുന്നിൽ സംസാരിക്കവെയാണ് നന്ദി അറിയിച്ചത്. സുൽത്താനും രാജാവും ആന്റ്വെർപ്പ് തുറമുഖവും സന്ദർശിച്ചു. യൂറോപ്പിലെ ഏറ്റവും വലുതും പ്രധാനപ്പെട്ടതുമായ തുറമുഖങ്ങളിലൊന്നാണ് ഈ തുറമുഖം. തുറമുഖത്തിന്റെ പ്രാധാന്യം, അതിന്റെ തന്ത്രപ്രധാനമായ സ്ഥാനം, ഭാവി പദ്ധതികൾ, പുനരുപയോഗ ഊർജ മേഖലയിലെ സഹകരണ മേഖലകൾ, ഗ്രീൻ ഹൈഡ്രജൻ, ദ്രവീകൃത പ്രകൃതിവാതക ഗതാഗതം, തുറമുഖങ്ങളും ലോജിസ്റ്റിക്സ് മേഖല എന്നിവയെക്കുറിച്ചുള്ള വിശദീകരണവും സുൽത്താൻ ശ്രദ്ധിച്ചു. സുൽത്താന്റെ തുറമുഖ സന്ദർശനം വ്യാപാര, സമുദ്ര സഹകരണ മേഖലകളിൽ ഒമാനും ബെൽജിയവും തമ്മിലുള്ള ശക്തമായ ബന്ധത്തെ അടിവരയിടുന്നതായി. സമുദ്ര പ്രവർത്തനങ്ങൾ, ഊർജ പരിവർത്തനം, ഹരിത ഹൈഡ്രജൻ ഉൽപാദനം എന്നിവയുൾപ്പെടെയുള്ള പ്രധാന സാമ്പത്തിക മേഖലകളിൽ ഉഭയകക്ഷി സഹകരണം ശക്തിപ്പെടുത്തുന്നതിനുള്ള തങ്ങളുടെ പ്രതിബദ്ധത ഒമാനും ബെൽജിയവും സംയുക്ത പ്രസ്താവനയിൽ വ്യക്തമാക്കി. കൂടാതെ ഒമാനും ബെൽജിയവും ആഗോളതലത്തിൽ സമാധാനവും സുസ്ഥിരതയും പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള തങ്ങളുടെ പ്രതിബദ്ധത ആവർത്തിച്ച് വ്യക്തമാക്കുകയുണ്ടായി. പ്രാദേശികവും അന്തർദേശീയവുമായ വെല്ലുവിളികളെ അഭിമുഖീകരിക്കുന്നതിന് സംഭാഷണത്തിന്റെയും നയതന്ത്രത്തിന്റെയും പ്രാധാന്യം അടിവരയിട്ടും പറഞ്ഞു. ഒമാന്റെ ആദ്യ പരീക്ഷണാത്മക ശാസ്ത്ര റോക്കറ്റ് ദുഃഖം 1 വിക്ഷേപണം മാറ്റിവെച്ചു. കാലാവസ്ഥ പ്രതികൂലമായതുകൊണ്ടാണ് മാറ്റിവെച്ചതെന്ന് ഗതാഗത ആശയവിനിമയ വിവര സാങ്കേതിക മന്ത്രാലയം അറിയിച്ചു. വിജയകരമായ വിക്ഷേപണത്തിന്റെ നിർണായകമായ കാറ്റിന്റെ വേഗത, അന്തരീക്ഷ സാഹചര്യങ്ങൾ തുടങ്ങിയ ഘടകങ്ങൾ നിർണായകമാണ്.
ദുക്കമിലെ ഇത്ലാഖ് സ്പേസ് പോർട്ടിൽ നിന്നും ഇന്ന് പേടകം വിക്ഷേപിക്കുമെന്നാണ് മന്ത്രാലയം നേരത്തെ അറിയിച്ചിരുന്നത്. പുലർച്ചെ 5-നും ഉച്ചയ്ക്ക് 2-നും ഇടയിലാണ് സമയം നിശ്ചയിച്ചിരുന്നത്. വിക്ഷേപണത്തിനുള്ള മുന്നൊരുക്കങ്ങളും നേരത്തെ തന്നെ പൂർത്തിയാക്കിയിരുന്നു. ഒമാനി സ്പേസ് കമ്പനിയായ National Aero Space Services Company Itlaq space പോർട്ടിന് നേതൃത്വം നൽകുന്നുണ്ട്. മെന മേഖലയിലെ തന്നെ ആദ്യ സ്പേസ് പോർട്ടാണിത്. ഗവേഷണ, വാണിജ്യ ആവശ്യങ്ങൾക്കുള്ള റോക്കറ്റ് ഉപഗ്രഹ വിക്ഷേപങ്ങൾ, റോക്കറ്റ് അസംബ്ലി, പരീക്ഷണം അടക്കമുള്ള സൗകര്യങ്ങൾ ഇവിടെയുണ്ട്. വിവിധങ്ങളായ ഗവേഷണ വികസന കേന്ദ്രങ്ങളുമുണ്ട്. ബഹിരാകാശ മേഖലയിലെ ഒമാന്റെ ഏറെ ശ്രദ്ധേയമായ സ്വകാര്യ സംരംഭങ്ങളിൽ ഒന്നാണ് ഈ പദ്ധതി. കാലക്രമേണ സമഗ്ര സ്പേസ് പോർട്ടായി വളരാനുള്ള ശേഷി ഇത്ലാഖിനുണ്ട്. ഭൂമധ്യരേഖയ്ക്കടുത്താണ് എന്ന ഒമാന്റെ ഭൗമശാസ്ത്ര സ്ഥാനം വലിയ നേട്ടമാണ് ബഹിരാകാശ ദൗത്യങ്ങൾക്ക് പകരുക. ജൂനിയർ ഏഷ്യ കപ്പ് ഹോക്കിയിൽ ഇന്ത്യ കിരീടം നിലനിർത്തി. അമരാത്ത് ഹോക്കി സ്റ്റേഡിയത്തിൽ നടന്ന കളിയിൽ പാകിസ്ഥാനെ 53-ന് തോൽപ്പിച്ചാണ് മലയാളിയായ PR Sreejesh നയിക്കുന്ന സംഘം കിരീടം ചൂടിയത്. ടൂർണമെന്റിൽ ഒരു തോൽവിയുമറിയാതെയാണ് ഇന്ത്യൻ ടീം വിജയിച്ചത്. വൻ ജയങ്ങളുമായി ടൂർണമെന്റിൽ ഉജ്ജ്വല കുതിപ്പ് നടത്തിയ ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ ആദ്യം ഗോൾ നേടി ആധിപത്യം പുലർത്തി. അതേസമയം മത്സരം കാണാനായി മലയാളികളടക്കമുള്ള ഇന്ത്യൻ പ്രവാസികൾ തടിച്ചു കൂടിയിരുന്നു. കഴിഞ്ഞ വർഷം സലാലയിൽ നടന്ന ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിൽ ഇന്ത്യ പാകിസ്ഥാനെ 2-1-ന് തോൽപ്പിച്ചിരുന്നു. ഒമാനും ഇന്ത്യയും തമ്മിലുള്ള തന്ത്രപ്രധാനമായ കൺസൾട്ടേഷൻ ടീമിന്റെ 13-ാമത് യോഗം ന്യൂഡൽഹിയിൽ നടന്നു. ഒമാനി പക്ഷത്തെ വിദേശകാര്യ മന്ത്രാലയം അണ്ടർ സെക്രട്ടറി ഷെയ്ഖ് ഖലീഫ അലി അൽ ഹർത്തിയും ഇന്ത്യൻ പക്ഷത്തെ വിദേശകാര്യ മന്ത്രാലയത്തിലെ കോൺസുലർ, പാസ്പോർട്ട്, വിസ, വിദേശ ഇന്ത്യൻ അഫയേഴ്സ് സെക്രട്ടറി അരുൺകുമാർ ചാറ്റർജിയും പങ്കെടുത്തു. വിവിധ സാമ്പത്തിക മേഖലകളിൽ ഉഭയകക്ഷി സഹകരണം മെച്ചപ്പെടുത്തുന്നതിനുള്ള മാർഗങ്ങൾ ഇരു കക്ഷികളും അവലോകനം ചെയ്തു. വ്യാപാരവും നിക്ഷേപ വിനിമയവും സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ സഹകരണം വർദ്ധിപ്പിക്കുന്നതിനുള്ള മാർഗങ്ങളും എടുത്തുകാട്ടി. ഒമാനും ഇന്ത്യയും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിന്റെ 70-ാം വാർഷികം 2025-ൽ ആഘോഷിക്കുന്നതിനുള്ള ഒരുക്കങ്ങളെക്കുറിച്ചും യോഗം ചർച്ച ചെയ്തു. ഷെയ്ഖ് ഖലീഫ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ഡോക്ടർ സുബ്രഹ്മണ്യം ജയശങ്കറുമായും കഴിഞ്ഞ ദിവസം കൂടിക്കാഴ്ച നടത്തി. ഭാവിയിലെ സഹകരണത്തെക്കുറിച്ചും പ്രാദേശിക, അന്തർദേശീയ രംഗങ്ങളിലെ സംഭവ വികാസങ്ങളെക്കുറിച്ചും ഇരുപക്ഷവും കാഴ്ചപ്പാടുകൾ കൈമാറി. ഒമാനി ഇന്ത്യ ബന്ധത്തെയും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തന്ത്രപരമായ പങ്കാളിത്തത്തെയും ഷെയ്ഖ് ഖലീഫ പ്രശംസിച്ചു. നവീകരണത്തിന്റെയും സുസ്ഥിര വികസനത്തിന്റെയും മേഖലകളിൽ സഹകരണം വർദ്ധിപ്പിക്കേണ്ടതിന്റെ പ്രാധാന്യവും അദ്ദേഹം അടിവരയിട്ടു.
ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മസ്കറ്റ് നൈറ്റ്സ് ഫെസ്റ്റിവലിന്റെ അവസാന തയ്യാറെടുപ്പുകൾ എളുപ്പമാക്കുന്നതിനായി കുറം പാർക്ക് അടച്ചു. പൊതുജനങ്ങളുടെ സഹകരണം ആവശ്യപ്പെട്ടും ഒരുക്കങ്ങൾ പൂർത്തിയാകുമ്പോൾ പാർക്കിലേക്ക് സന്ദർശകരെ തിരികെ സ്വാഗതം ചെയ്യുന്നതായും മസ്കറ്റ് മുനിസിപ്പാലിറ്റി അറിയിച്ചു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.